അപ്പൊ ഇപ്പൊ ഒരു കേസും പരിപാടികളും കുറെ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ഇപ്പൊ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫേക്കാണ്. കാരണം ആ വ്യക്തിയെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പെരേരയ്ക്കോ എനിക്കോ ആറാട്ടിനോ അതുപോലെ ബ്രൈറ്റിനോ അറിയില്ല എന്ന് പറയും. വിനീത് ജസ്റ്റ് ഒരു ഷോർട്ട് ഫിലിമിന്റെ കാര്യമായിട്ട് ജസ്റ്റ് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ സങ്കടമുണ്ട് ഞങ്ങളെ പെടുത്തിയിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലും വീട്ടിലും എല്ലാം ഇത് വിളിയോട് വിളിയാണ്. ഒരുപാട് സങ്കടമുള്ള കാര്യമാണ്. ഞാൻ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. പിന്നെ അവരൊരു സ്ത്രീയാണെന്നുള്ള പറയുന്നത്. സ്ത്രീയാണെങ്കിൽ യഥാർത്ഥ തെറ്റിയത് ആരാന്ന് വെച്ചാൽ അവരെ ശിക്ഷിക്കുക, അല്ലാണ്ട് പേര് വലിച്ചെറിഞ്ഞ്. സത്യം പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ നിറഞ്ഞു കൊണ്ടാണ് പെരേരയുടെ എന്റെ ആറാട്ടിനൊക്കെ പേരിടണേന്നാണ് എനിക്ക് തോന്നുന്നത്.
ബാക്കിയുള്ള നടന്മാരുടെ ഇങ്ങനെ ഒരു കേസ് വരുന്നുണ്ടല്ലോ, ആരോപണങ്ങൾ വരുന്നുണ്ടല്ലോ.
അത് നമ്മൾ മനസ്സിൽ പ്രതീക്ഷിച്ച കുറെ പേരുടെ ആരോപണങ്ങൾ വരുമ്പോൾ സങ്കടമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന എന്തൊരു കേസാണ് ഇപ്പോൾ വരുന്നത്. അത് അന്നേരം കേസ് കൊടുക്കേണ്ടതിന് ഇന്നാണ് വരുന്നത്. അതുപോലെ ഇതും 1.5 വർഷം മുമ്പ് എന്ന് നടന്നതാന്ന് പറഞ്ഞത്. ആ ഒരു ഇതാണ്. 1.5 വർഷം മുമ്പാണെങ്കിൽ പറഞ്ഞാൽ ഞാൻ റിവ്യൂ പറയാൻ പോലും വന്നിട്ടില്ല 1.5 വർഷം മുമ്പ്.
പിന്നെ ആറാട്ടണ്ണനും പെരേരയും ഇവിടെ വന്നിട്ടില്ലല്ലോ.
അവര് ജസ്റ്റ് പെരേര ജസ്റ്റ് കേസ് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. കാരണം മാനനഷ്ടത്തിനാണ്.
എതിരായിട്ട്.
ആ, അത് തന്നെ തന്നെ കേസ് കൊടുക്കാനും കാര്യങ്ങളായിട്ട് അദ്ദേഹം പോയിരിക്കുകയാണ്. മാനനഷ്ടത്തിനായിട്ട് കേസ് കൊടുക്കാനായിട്ട് പോയിരിക്കുകയാണ്.
ആറാട്ടണ്ണ
ആറാട്ടിനെ കുറിച്ച് അറിയില്ല. പുള്ളി പൊതുവെ ഇവിടെ അല്ല, വേറെ തിയേറ്ററിലൊക്കെയാണ് സിനിമ കാണാറ് പുള്ളി ഇഷ്ടമുള്ള പോലെ. പിന്നെ റിവ്യൂ ഇഷ്ടമാണെങ്കിലാണ് പുള്ളി പറയുള്ളൂ, അറിയാലോ. പക്ഷെ ഇത് ഫേക്ക് തന്നെയാണ്.
ഫേക്ക് ആണെന്നാണ്.
കാരണം ഈ വ്യക്തിയെ ജീവിതത്തിൽ കണ്ടിട്ടില്ല പക്ഷേ ഒരു വീഡിയോ സ്മാർട്ട് ബിഗ് മീഡിയയിൽ വന്നപ്പോൾ മാത്രമാണ് ഈ രൂപം എന്താണെന്ന് മനസ്സിലായത്. സ്മാർട്ട് ബിഗ് മീഡിയയിൽ വന്നപ്പോൾ അത് മാത്രമാണ് അറിയുള്ളൂ. ഇത് ആരോട് പറഞ്ഞാൽ മനസ്സിലാവും? ഇപ്പൊ സത്യം പറഞ്ഞ ഇപ്പൊ അമ്മയിലെ വിഷയം നടക്കുമ്പോ ഞാൻ സത്യം പറഞ്ഞ ഇതൊക്കെ കാണുമ്പോ ഞെട്ടലാണ്. എന്താ കാരണം? എന്താ ഇതുപോലെയൊക്കെ ആയിരിക്കും ചിലപ്പോ. ആരൊക്കെ പറയുമ്പോ എല്ലാരും വിശ്വസിക്കുകയാണ്, സത്യം എന്താണെന്ന് നോക്കുന്നില്ല. ഒരു വിഷമമുണ്ട് സത്യം പറഞ്ഞു. കാരണം കണ്ടിട്ടില്ല, ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. അല്ല, സത്യം തെളിയട്ടെ, സത്യം തെളിയണം. അല്ലെങ്കിൽ ഫേക്കായിട്ട് കുറെ എന്താ പറഞ്ഞ ഇവരൊക്കെ ആരെങ്കിലൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കും അല്ലേ? ഇനിയും പറ്റിപ്പ് നടക്കും. സത്യം തെളിയിക്കുന്നൊരു എന്നാലും കണ്ടിട്ടില്ല ജീവിതത്തിൽ ഇതുവരെ. അത് അത് അവരെ മനസാക്ഷിയോട് തന്നെ ചോദിച്ചാൽ അറിയാം കണ്ടിട്ടില്ല എന്നുള്ള കാര്യം.
നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട്
ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും. അല്ല, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറയുമ്പോഴേ ഇതേനാ. സത്യം അറിയുന്നവർക്ക് അറിയാം ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളത്. Thank you.